Sally Rose channel സംസാരിക്കുന്ന ഞാൻ. ഇത് ദേവദാരു എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഇവർ ദേവതാരം എന്ന് പറയുന്ന മരമാണ്. ഇത് ഇത് ഈ ഇവിടെ കാണുന്ന മുഴുവൻ മരങ്ങളും ഈ ദേവതാരം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ദേവദാരു എന്ന് പറയുന്ന ഈ മരങ്ങളാണ്. ഇവർക്ക് ഈ സ്നോയെ അതിജീവിക്കാനുള്ള കഴിവുണ്ട്. ഞാനിതിൻ്റെ ലീവ്സ് അടുത്ത് കാണിക്കാം, നിങ്ങൾ നോക്കിയത് കണ്ടോ? നമ്മുടെ ഈ
വളം ഇതാണ് കേട്ടോ, സ്നോയാണ് ഇതിന്റെ വളം.
ആ ഓ ഈ ഈ സ്നോ ആണെന്ന ഈ മരത്തിന്റെ വളം. തന്നെയല്ല, എപ്പോഴും നമുക്ക് കാണാം ഈ മരത്തിന്റെ ചുവട്ടിൽ, എല്ലാ മരത്തിന്റെ ചുവട്ടിൽ ഒരിക്കലും സ്നോ അടിച്ച് വീഴുന്ന കിടക്കുന്നില്ല.
കുതിര കുതിര കുതിര
അത് എപ്പോഴും മെൽറ്റായി പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ചില ഒന്നുകിൽ ഈ ഇലകളുടെ വല്ല പ്രത്യേകതയാണോ വേരിന്റെ പ്രത്യേകതയാണോ നമുക്കറിയാൻ പറ്റത്തില്ല. എങ്കിലും ഈ ഇലകൾ നിങ്ങൾ നോക്കിക്കേ, നമ്മൾ പണ്ട് ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളത് പോലെ ചെറിയ നാരോ ലീവ്സാണ്. കണ്ടോ, എത്ര മനോഹരം ഇത് കാണാൻ നോക്കിക്കേ.
അത് കുതിര ഇടയിൽ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുൽമർഗിന്റെ ഡൗൺലോഡ് സ്റ്റേഷനിലാണ് കേട്ടോ.